ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും മെസ്സേജിൽ ചോദിക്കാറുണ്ട്, ഞങ്ങൾ മേടിച്ചുകൊണ്ട് വെക്കുന്ന ഓർക്കിഡിലൊന്നും നേഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ മാത്രമേ ഫ്ലവറുള്ളൂ, പിന്നീട് പൂക്കളില്ല എന്നുള്ളത്. അപ്പം ഒരുപാട് പേരുടെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ കയ്യിലിരിക്കുന്ന ചെടികളിലൊക്കെ എപ്പോഴും പൂക്കളുണ്ട്, ധാരാളം പൂക്കളുണ്ട്. അപ്പം അതിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ടിപ്പാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, എൻ്റെ ഈ ചെടി കുറേ നാളുകൾക്ക് മുമ്പ് ഫ്ലവർ ചെയ്ത്, ഏകദേശം ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഫ്ലവർ ചെയ്ത് തുടങ്ങിയ ചെടിയാണ്. ആ മുട്ടിൻ്റെ ഏറ്റവും താഴെ തൊട്ട് ഫ്ലവറായിരുന്നു. അതിങ്ങനെ കണ്ടോ, ഇങ്ങനെ താഴേന്ന് തൊട്ടേ ഫുൾ ഫ്ലവർ വന്ന് പൊഴിഞ്ഞിട്ടതിന് ശേഷം അതിൻ്റെ മേളിൽ പിന്നെയും പിന്നെയും പൂക്കൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സ്പൈക്ക് വന്നതിൽ തന്നെ വീണ്ടും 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 പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും വളരെ ഉപയോഗമാണിത്. ഇത് 2 ദിവസം മുമ്പ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. നമ്മുടെ വീട്ടിൽ അരി ഊറ്റിയെടുക്കുന്ന കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളത്തിനെ ഒരു പാത്രത്തിലാക്കി അടച്ച് മാറ്റി വെക്കണം. 2 ദിവസം കഴിയുമ്പോൾ നന്നായി പുളിച്ച് വരും ഈ കഞ്ഞിവെള്ളം. അതിനെ ഒരു 3 ഇരട്ടി വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നന്നായി മിക്സ് ചെയ്യണം. ഇത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. എന്നിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നട്ട് വെച്ചിരിക്കുന്ന ചെടിയെടുത്ത് ഈ ഒന്നുകിൽ ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മതി. അപ്പോൾ ഇലയും പൂവും എല്ലാം, ഇലയും തണ്ടും ഒക്കെ വരുന്ന രീതിയിൽ, പൂവല്ല സോറി, ഇലയും തണ്ടും ഒക്കെ മുക്കി വെക്കുന്ന രീതിയിൽ ഒന്ന് നനച്ചെടുത്താൽ മതി. എന്നിട്ട് ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് ഒരുപാട് ദിവസം ചെയ്യണ്ട, ആഴ്ച ഒറ്റ ദിവസം ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടി നല്ല ഫ്രഷായിട്ടിരിക്കുകയും ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യും. ആ ചെടിയുടെയൊക്കെ ഇല നോക്കിക്കോളൂ, വലിയ വലിയ ഇലകളോട് കൂടിയ ചെടികളാണ്. ഓർക്കിഡ് പൂക്കാൻ ഫെലനോപ്സിസ് മാത്രമല്ല, ഡെൻഡ്രോബിയം ആയാലും വാൻഡ ആയാലും എല്ലാ ഓർക്കിഡിനും ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടോ, ആ ഒരു ചെടിയിലൊക്കെ എത്ര ഫ്ലവറാണ് ഉള്ളതെന്ന്, നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇതുപോലെ ബാസ്ക്കറ്റിലുള്ള ചെടി മുക്കുമ്പോൾ മാത്രം അതിനകത്തെ കരിയും ബാക്കിയുള്ളതും പോവാതെ നോക്കണം. ഇതിൻ്റെ ഇലയിലും വേരിലുമാണ് ഏറ്റവും കൂടുതൽ വളം ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ മുക്കാൻ പറ്റാത്തതിൽ ഇതുപോലെ കൈ വെച്ചിട്ട് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. സ്പ്രേ ബോട്ടിലിൽ ചെയ്യണ്ട, കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ആ ബോട്ടിൽ അടഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് എവിടെയെങ്കിലും ഹാങ് ചെയ്താൽ മതി, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പം ഓർക്കിഡ് പൂക്കുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ, നല്ല റിസൾട്ടാണ്. ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ അടുത്ത് ഓരോ ടിപ്പും പറഞ്ഞു തരുന്നത്. എൻ്റെ ചെടികളിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയിട്ട് നിറയെ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി, എന്താണ് ഞങ്ങളുടെ ചെടി പൂക്കുന്നില്ല, ഞങ്ങളുടെ പല ഓർക്കിഡും ഡെൻഡ്രോബിയൊക്കെ നഴ്സറിയിൽ നിന്ന് വളരെ സന്തോഷത്തിലായിരിക്കും നമ്മളൊരു ഓർക്കിഡ് മേടിച്ചുകൊണ്ട് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഫ്ലവർ ഇല്ലാതാവുമ്പോൾ നമുക്ക് അറിയാമല്ലോ വിഷമാവും. അത് നല്ല ഫെലോപ്സിസിനൊക്കെ നല്ല വിലയാണ്, 500 രൂപയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.